അതൊക്കെ സബൂറായി ഇതപ്പോ വരും, ഇപ്പൊ വരും. ഇരിക്കും ഇരിക്കും, എല്ലാവരും ഇരിക്കും. നാടൻ പൊറാട്ടയും നാടൻ ഇറച്ചി.
ഇവിടെ ഞങ്ങളുടെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ പൊറാട്ടയും ബീഫും. അതിന്റെ തിരക്കാണ് നമ്മളിവിടെ കാണുന്നത്. രാവിലെ ഉണ്ട്, രാവിലെ മുതൽ തുടങ്ങും. രാവിലെ ചായ, ദോശ, പൊറോട്ട, അങ്ങനെ. പക്ഷേ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ പൊറോട്ടയും ബീഫുമാണ്. ബീഫ് അതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ചങ്ക്. നമ്മുടെ തങ്ങൾ തരുന്ന ഒരു ഭക്ഷണം എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര ഭക്ഷണമാണ്.
അതൊരു രക്ഷയില്ല അല്ലേ? ആ വിജയേട്ടൻ എത്ര കൊല്ലേ തങ്ങൾക്കാരെ പരിചയം?
ഞങ്ങളത് കാലങ്ങളായിട്ട്, ഒരുപാട് കാലങ്ങളായിട്ടുള്ള ഒരു ബന്ധം.
ആ
ഈ കട തുടങ്ങി അന്ന് മുതൽ ഞങ്ങളുടെ ഒരു ബന്ധമാണ്.
അതെ അല്ലേ?
ഞങ്ങൾ ഇവിടുത്തെ ലോഡിങ് ഏരിയയാണ്. ലോഡിങ് ഏരിയ ഞങ്ങളുടെ ഒരുപാട് ആൾക്കാരുണ്ട്.
ആ ആ
ഒരു 10-30 ആൾ ഞങ്ങൾ ലോഡിങ് ഏരിയനുണ്ട് ഇവിടെ.
ആ ആ
അപ്പോൾ ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ 2 മണി വരെ തങ്ങളെ കട 2 മണി വരെ ഭക്ഷണം കഴിഞ്ഞ, ചോറ് ഊണ് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, 2 മണിക്ക് ക്ലോസ് ചെയ്യും.
അതെ അതെ. അവർ ആ ഒരു വിളമ്പുന്നതൊക്കെ ഒരു പ്രത്യേക തരം അല്ലേ?
പ്രത്യേക അതെന്ന് വെച്ചാൽ ബീഫ് എന്ന് പറഞ്ഞാൽ ബീഫ്, അതിൻ്റെ ഒരു ഗ്രേവി, അതിൻ്റെ ഒരു ഗ്രേവി എക്സ്ട്രാ, അങ്ങനെയൊക്കെയാണ് കൊടുക്കും.
ആ ആ അറിയില്ല.
മനസ്സെന്നറിയാന്ന് പറഞ്ഞാൽ ജനം വന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ ഫേമല്ല, പേരില്ല, പക്ഷെ ഞങ്ങളുടെ കടയ്ക്കാണ് പേര്.
ആ
കട ഭക്ഷണത്തിന്, അത് ഭക്ഷണം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഭക്ഷണമാകൊണ്ട് ജനങ്ങളിങ്ങനെ അന്വേഷിച്ച് ഇങ്ങനെ വണ്ടിയും കൊണ്ട് ഇങ്ങനെ.
ഓ ഉണ്ടോ? തങ്ങൾക്കാൻ്റെ കടയല്ല, ഞങ്ങളുടെ കട എന്ന് പറഞ്ഞു വിജയേട്ടൻ അല്ലേ?
അതെ, ആ അതാണ് ഞങ്ങളുടെ സ്വന്തം കട.
ആ
നമുക്ക് വരാം. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വരാം, ചായ എടുത്ത് കുടിക്കുക, ഭക്ഷണം എടുത്ത് കഴിക്കുക, പൈസ കൊടുക്കണോ കൊടുക്കും, ആരും ചോദിക്കില്ല.
ആ ആ
അങ്ങനെയൊക്കെയുള്ളൊരു സെറ്റപ്പ്, ഒന്നൊന്നര സൗഹാർദ്ദം. അതാണ്. ഇപ്പോൾ ഞങ്ങളിതാ നേർച്ച, എല്ലാവരും ഞങ്ങൾ നേർച്ചപ്പെട്ടി ഇവിടെ നേർച്ച നടക്കും.
ആ ഉം.
അപ്പോൾ ഞങ്ങളെല്ലാവരും സഹകരിക്കും. ഞങ്ങളിപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളൊരു ചാക്ക് അരിയ കൊടുക്കും.
ആ ആ ആ ആ അത് ശരി.
ഞങ്ങളെല്ലാവരും കൂടി ലോഡിങ് ഒരു ചാക്കായിട്ട് ഞങ്ങളുടെ നേർച്ചയ്ക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഒരു സംഭാവന.
ആ ആ ആ സംഭാവന.
അങ്ങനെയൊക്കെയാണ്.
ആ
അങ്ങനെയൊക്കെയുള്ള ഒരു മതസൗഹാർദ്ദത്തിൻ്റെയും കൂടി ഒരു കൂട്ടായ്മയാണ് ഞങ്ങളുടെ ഈ പ്രദേശം. പല നിങ്ങൾ പല ഭാഗത്തു കൂടിയും പോണ ആൾക്കാർ, ഇവിടെ കേരളം മാത്രമൊന്നല്ല, നിങ്ങളൊക്കെ വിട്ടു പോണ ആൾക്കാരാണ് നമ്മൾ കാണലുണ്ട്.
അതെ ആ അതെ അതെ അതെ. എന്തായാലും വിജയേട്ടനെ കണ്ടതിൽ സന്തോഷം സന്തോഷം.
അല്ല, ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം.
അപ്പോൾ ഇന്ന് പതിവ് പോലെ തന്നെ പൊറോട്ടയും ബീഫിൻ്റെ വിശേഷമാണ്. ഈ പൊറോട്ടയും ബീഫും എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകണ്ട. ഓരോ സ്ഥലത്തെ പൊറോട്ടയ്ക്കും ഓരോ ടേസ്റ്റാണ്. ഓരോ കല്ലിലിടുന്ന ചൂടിൻ്റെ ഘടനയ്ക്കനുസരിച്ച് പൊറോട്ടയ്ക്കും വ്യത്യാസം ഉണ്ടാവും. അടിക്കനുസരിച്ചിട്ട് എല്ലാം പൊറോട്ടൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും. അതേപോലെ തന്നെ ബീഫും കിട്ടുന്ന ബീഫിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് അതിൻ്റെ ചേഞ്ചസ് ഉണ്ടാവും. അതിൽ ചേർക്കുന്ന മസാലൻ്റെ പ്രത്യേകത ഉണ്ടാവും. അത് വെക്കുന്ന രീതിയിലൊരു വ്യത്യസ്തത ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇന്ന് പൊറോട്ടയും ബീഫിൻ്റെയും ഒരു സ്പെഷ്യൽ കടയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. വർഷങ്ങളായിട്ടുള്ള തങ്ങൾക്കാൻ്റെ കട പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് അക്കിപ്പാടത്താണ് ഈ സ്പോട്ടുള്ളത്. അപ്പോൾ കാണാം രുചിയും കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. വരും.
പൊറാട്ടയും ബീഫും കണ്ടില്ലേ, ഒരു പ്ലേറ്റ് നിറച്ച് ഫുള്ളായിരിക്കും.
അതെ അതെ.
ബീഫാണെങ്കിലും ചൂടായിരിക്കും. എല്ലാം വയറ് നിറച്ച് ഇഷ്ടം പോലെ ബീഫ് തന്നെ ഉണ്ടാവും. പൊറോട്ടനെക്കാളും കൂടുതൽ കഴിക്കുകയാണെങ്കിൽ നമ്മൾ വലിയൊരു ഹോട്ടലിൽ കയറുകയാണെങ്കിൽ ബീഫിൻ്റെ റേറ്റ് എന്താ നമുക്കറിയാൻ കഴിയുമല്ലോ. ഇതിനെ റേറ്റും കുറവായിരിക്കും, ഫുഡും ഉഷാറായിരിക്കും. രുചി അടിപൊളി രുചി തന്നെയാണ്. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് തന്നെ ആയിരിക്കും. പുറത്ത് നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ടേസ്റ്റും ഇതുമായിട്ട് വളരെ മാറ്റങ്ങളുണ്ട്. ഈ റൂട്ടിന് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോകുള്ളൂ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇരിക്കാൻ ഗ്യാപ്പ് ഉണ്ടാവില്ല. അത്രയും പെർഫെക്റ്റാണ് ഭക്ഷണങ്ങളും കാര്യങ്ങളും എല്ലാം. നമുക്ക് കാരണം എന്ത് സാധനം കഴിക്കണമെങ്കിൽ ചൂടോടുക്കനായിരിക്കും, ചൂടില്ലാത്തൊരു ഭക്ഷണം ഉണ്ടാവില്ല. തങ്ങളുടെ ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഫേമസാണ്. തങ്ങളുടെ ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ ആരും ഭക്ഷണം കഴിക്കുകയും ചെയ്യുള്ളൂ. കാരണം അപ്പുറം ഇപ്പുറമൊക്കെ ഹോട്ടലുകളുണ്ട്, പക്ഷേ ഇവിടെ ആയിരിക്കും കൂടുതൽ തിരക്കുകൾ. അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇരിക്കാൻ ഗ്യാപ്പ് ഉണ്ടാവില്ല, ഉള്ള ഗ്യാപ്പിന് ഇരിക്കുക. കൈ കഴുകണമെങ്കിൽ തന്നെ നമുക്ക് ക്യൂ നിന്നിട്ട് വേണം കഴുകാൻ.
വാവ്, ഇത് മൊത്തം നമുക്കാ? ആ ശരി. ബീഫും ബീഫിൻ്റെ കറിയും എല്ലാം കൂടി വന്നിട്ടുണ്ടാവും. 80 രൂപേൻ്റെ ബീഫാണ് ഒരു പ്ലേറ്റ് ബീഫ് നിറച്ച്. ഭയങ്കര ചൂട്. അപ്പോൾ നമുക്ക് കുറച്ച് കറി ഒഴിക്കാം ആദ്യം അല്ലേ? നമ്മളെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ കൊതി വരുന്ന കേട്ടിട്ടുള്ളൂ. ഞാനിവിടെ ആൾക്കാർ കഴിക്കുന്ന കണ്ടിട്ട് കൊതി വന്നിട്ടിരിക്കുകയാണ്. അത്ര ചൂടിൽ നല്ല ബീഫ് കൊണ്ടുവന്നിരുന്ന സ്റ്റൈൽ തന്നെ കാണണം. എന്താ ഒരു തിരക്കറിയോ രാവിലെ, ഒരു കല്യാണപ്പെരയിലെ തിരക്ക് പോലെയാണ്. വാ, ഗ്രേവി. തങ്ങൾക്കാണ്ട് ബീഫും പൊറാട്ടയ്ക്ക് ഇത്രയും ആൾക്കാർ വന്ന് ഇവിടെ കൂടിയിരിക്കണം കണ്ടില്ലേ? രണ്ടാൾ വന്ന് ഓരോ പ്ലേറ്റും ബീഫും പൊറോട്ടയും തട്ടിയിട്ടിരിക്കുകയാണ്. നല്ല മീഡിയം പീസ് ബീഫ്, നല്ല വിറകടുപ്പിൽ ഇങ്ങനെ വെന്ത് മസാലയൊക്കെ പിടിച്ച് പാകമായിനാ. ആ ഇതാ സംഭവം. നമ്മൾ ആ ഫസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ അടുപ്പിൽ കിടന്ന് ഇങ്ങനെ തിളയ്ക്കുന്ന കാണുമ്പോൾ തന്നെ കൺട്രോൾ പോകും. അപ്പോൾ ഒരു ചായ വാങ്ങി കുടിക്കും ഞാനും സലീമിക്കും, കൊതി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെ തങ്ങൾക്കാണ്ട് കട എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയത് ഈ ഗ്രേവിയും ഇതും എല്ലാം കൂടി ഒരു പാത്രത്തിൽ കൊണ്ടുവന്ന് തരും. ആ ഗ്രേവി ഇതിലിങ്ങനെ മുക്കിയെടുത്തിട്ട് ആ ബീഫ് ഇതിലിങ്ങോട്ട് പൊതിഞ്ഞിട്ട് കണ്ടോ, ആ ഇതെങ്ങനെയുണ്ട് കഴിക്കണം. അതാ സോഫ്റ്റ് പൊറോട്ടയും സോഫ്റ്റ് ബീഫും, നല്ല ക്വാണ്ടിറ്റി ബീഫാട്ടോ. 80 രൂപയ്ക്ക് ഒരു പ്ലേറ്റ് നിറച്ച് ബീഫ്. എത്രയൊക്കെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ നോക്കിയാലും ഇവന് രണ്ടാളെയും കണ്ടാൽ അതെല്ലാം മറന്നു പോകും. അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാരത്രേ. എന്താ ചെയ്യാന്നാ പറയുന്നത്. ആ അല്ല, അലിഞ്ഞു പോവാ. വാ, ഒരു രക്ഷയില്ല. അപ്പോൾ കിട്ടിക്കാച്ചി പൊറോട്ടയും പൊറോട്ടൻ്റെ മണവാട്ടി ബീഫും നല്ല അടിപൊളി ചായയും. അപ്പോൾ 10-13 വർഷമായിട്ടോ തങ്ങൾക്ക് ഇവിടെ ഈ കട തുടങ്ങിയിട്ട്. ഒരു കുഞ്ഞു കടയാണ്, ഒരു രക്ഷയില്ലാത്ത ഫുഡ് സ്പോട്ടാണ്. അതുപോലെ മണ്ണാർക്കാട് പരിസരത്തൊക്കെ നല്ല ബീഫും പൊറോട്ടയുള്ള Location ഉണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് നോക്കിയിട്ട് ഒരു ബായ് പറയും. പൊറോട്ടയും ബീഫൊക്കെ കഴിച്ച ആൾക്കാർ ഇതാ അങ്ങോട്ട് നോക്കൂ, ആ ക്യാമറയിലേക്ക് നോക്കൂ, നോക്കൂ, നോക്കൂ. Hi, okay, bye.